പാകിസ്ഥാന് വീണ്ടും ഒരു ശക്തമായ മുന്നറിയിപ്പ് നൽകുകയാണ് ഇന്ത്യ. പാകിസ്ഥാന്റെ ഓരോ ഇഞ്ചും ബ്രഹ്മോസ് മിസൈലിന്റെ പരിധിയിലാണെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ സംഭവിച്ചത് വെറും ട്രെയിലർ മാത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലക്നൌവിലെ പുതിയ ബ്രഹ്മോസ് എയറോസ്പേസ് കേന്ദ്രത്തിൽ നിർമ്മിച്ച ബ്രഹ്മോസ് മിസൈലുകളുടെ ആദ്യ ബാച്ച് ഫ്ളാഗ് ഓഫ് ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാജ്നാഥ് സിംഗ്. ഓപ്പറേഷൻ സിന്ദൂറിൽ ബ്രഹ്മോസ് അതിന്റെ ഫലപ്രാപ്തി തെളിയിച്ചിരുന്നു. വിജയം നമ്മുടെ ഒരു ശീലമായി മാറിയിരിക്കുന്നു. ആ ഓപ്പറേഷനിലൂടെ ലോകം കണ്ടത് വെറും ട്രെയിലർ മാത്രമായിരുന്നു. ഇന്ത്യക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നതെന്ന് അത് പാകിസ്ഥാന് മനസ്സിലാക്കി കൊടുത്തു. പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് ജന്മം നൽകാൻ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് കഴിയുമെങ്കിൽ മറ്റെന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് പറയേണ്ടതില്ലല്ലോ എന്നും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അഭിപ്രായപ്പെട്ടു. ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ബ്രഹ്മോസ് ലോകത്തിലെ ഏറ്റവും വേഗത ഏറിയതും കൃത്യത ഉള്ളതുമായ ക്രൂയിസ് മിസൈലുകളിൽ ഒന്നായാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ മിസൈൽ കരുത്തായി വിശേഷിപ്പിക്കപ്പെടുന്ന ബ്രഹ്മോസ് വാങ്ങിക്കൂട്ടാൻ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പതിനേഴ് രാജ്യങ്ങളാണ് സന്നദ്ധത അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ മിസൈൽ സംവിധാനം പരീക്ഷണഘട്ടത്തിനപ്പുറത്തേക്ക് വളരെയധികം മുന്നേറിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയുടെ ദേശീയ സുരക്ഷയുടെ ഏറ്റവും ശക്തമായ പ്രായോഗിക തെളിവായി അത് നിലകൊള്ളുന്നു. ഇന്ത്യയുടെ തന്ത്രപരമായ അഭിലാഷങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ള കഴിവിന്റെ പ്രതീകമായും ബ്രഹ്മോസിനെ രാജ്നാഥ് സിംഗ് വിശേഷിപ്പിച്ചു. സ്പെയർ പാർട്സുകളെ വിതരണ രാജ്യങ്ങൾ നമുക്കെതിരായുള്ള ആയുധങ്ങളായി പലപ്പോഴും ഉപയോഗിക്കുകയാണ്. ഈ വെല്ലുവിളി രാജ്യം മറികടക്കുമെന്നും കേന്ദ്ര പ്രതിരോധ മന്ത്രി പറയുന്നു. ലക്നൌവിലെ സരോജിനി നഗറിലെ ബ്രഹ്മോസ് എയ്റോസ്പേസ് മെയ് പതിനൊന്നിനാണ് ഉദ്ഘാടനം ചെയ്തത്. ഇവിടെ നിർമ്മിച്ച ബ്രഹ്മോസ് മിസൈലുകളുടെ ആദ്യ ബാച്ചാണിപ്പോൾ കേന്ദ്രമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തത്. ഇവിടെ നിന്നും എല്ലാ വർഷവും ഏകദേശം നൂറ് മിസൈലുകൾ നിർമ്മിക്കും. അവ കരസേന, നാവികസേന, വ്യോമസേന എന്നിവയ്ക്ക് വിതരണം ചെയ്യുമെന്നും കേന്ദ്ര പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. ഏകദേശം മുന്നൂറ്റി എൺപത് കോടി രൂപ ചെലവിൽ ഏകദേശം ഇരുന്നൂറ് ഏക്കറിൽ നിർമ്മിച്ച എയ്റോസ്പേസ് നൂറുകണക്കിന് ആളുകൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നതായി അദ്ദേഹം പറഞ്ഞു. അടുത്ത സാമ്പത്തിക വർഷം മുതൽ ലക്നൗ യൂണിറ്റിന്റെ വിറ്റുവരവ് മൂവായിരം കോടി രൂപയിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ജി എസ് ടി പിരിവ് ഏകദേശം അഞ്ഞൂറ് കോടി രൂപയാകുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ ഞങ്ങൾ യാത്ര ആരംഭിച്ച സമയത്ത് കൃത്യമായൊരു വിഷൻ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഇന്ത്യയെക്കുറിച്ചുള്ളൊരു ദൃശ്യം നമ്മുടെ പ്രധാനമന്ത്രി നമുക്ക് നൽകിയിരുന്നു. ലോകത്തെ നയിക്കാൻ തയ്യാറായ ഒരു ഇന്ത്യ എന്ന മഹത്തായ ദർശനം കൈവരിക്കുന്നതിൽ പ്രതിരോധ മേഖല നിർണായക പങ്ക് വഹിക്കും. നമ്മുടെ പ്രതിരോധ വ്യവസായങ്ങൾ അതേ ആവേശത്തോടെ ആ പങ്ക് നിറവേറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ ബ്രഹ്മോസ് വാങ്ങാൻ ഇന്ത്യയുമായി കരാറുള്ള ഏക രാജ്യം ഫിലിപ്പീൻസ് ആയിരുന്നു. ഫിലിപ്പീൻസിന് ഇന്ത്യ മുന്നൂറ്റി എഴുപത്തഞ്ച് മില്യൺ ഡോളർ കരാറിന്റെ ഭാഗമായി ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ കൈമാറിയിരുന്നു. എന്നാൽ ഇപ്പോൾ Indonesia, Vietnam, Malaysia, Thailand, Singapore, Brunei, Brazil, Chile, Argentina, Venezuela, Egypt, ദക്ഷിണാഫ്രിക്ക, ബൾഗേറിയ എന്നിവയ്ക്ക് പുറമെ ചില മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളും ഇന്ത്യയിൽ നിന്ന് ബ്രഹ്മോസ് മിസൈൽ വാങ്ങാൻ താൽപ്പര്യം അറിയിച്ചു കഴിഞ്ഞു. നിലവിൽ ഇന്ത്യയുടെ ഏറ്റവും വേഗതയേറിയ ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ്. സൂപ്പർസോണിക് മിസൈലായ ബ്രഹ്മോസിനെ മാക് ത്രീ വേഗത്തിൽ വരെ കുതിക്കാനാകും. വേഗതയ്ക്കൊപ്പം കൃത്യതയാണ് ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകളുടെ മുഖമുദ്ര.
തറനിരപ്പിൽ നിന്നും വെറും പത്ത് മീറ്റർ വരെ ഉയരമുള്ള ലക്ഷ്യങ്ങൾ ഇതിന് കൃത്യമായി തകർക്കാൻ കഴിയും. ശത്രുവിൻ്റെ റഡാറുകളിൽ പതിയില്ല എന്നതുകൊണ്ട് തന്നെ ബ്രഹ്മോസ് അനായാസം ലക്ഷ്യസ്ഥാനത്ത് എത്തുകയും കനത്ത നാശം വിതയ്ക്കുകയും ചെയ്യും. പരമ്പരാഗത സബ്സോണിക് ക്രൂയിസ് മിസൈലുകളേക്കാൾ ഏകദേശം മൂന്നിരട്ടി വേഗതയിൽ പറക്കുന്ന ബ്രഹ്മോസ് ശത്രുരാജ്യങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കനത്ത നാശം വിതക്കും എന്നത് ഉറപ്പാണ്.